സ്വാമിമാര് പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ താഴോട്ട് ഈ ലോ കട്ട് ചെയ്യുന്ന എന്തിനാണ്? നെഞ്ചിലേക്ക് നോക്കാനാണ്.
ഇറങ്ങുന്നുണ്ടല്ലോ മെൻസ്ട്രൽ കപ്പ് മെയിൻ ആയിട്ട് ഇപ്പം പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി പാഡ് മാറ്റിയിട്ട്. അപ്പോൾ കൂടുതലും ഭയങ്കര കംഫർട്ടബിൾ ആണ് അത് യൂസ് ചെയ്യാനും. അതുപോലെ തന്നെ പറയുന്ന കാര്യം ഇത് ശരിയല്ല, കല്യാണം കഴിച്ചാൽ അത് ചെറുക്കൻ ഇഷ്ടാവില്ല, ചെറുക്കൻ ഇത് ചോദിക്കും.
ഈ താലി കെട്ടി അടുത്ത ദിവസം മുതൽ സത്യനന്തിക്കാട് ചിത്രം പോലെയാണ്. പിണക്കവും ഇണക്കവും കുഞ്ഞു കുഞ്ഞു പൊട്ടിത്തെറികളും പരിഭവങ്ങളുമായിട്ടൊക്കെ അങ്ങ് പോവും. രണ്ടാഴ്ച ഒന്ന് കഴിഞ്ഞോട്ടെ, നമ്മുടെ ഷാജി കൈലാസ് ചിത്രം പോലെയാണ്. എവിടുന്നൊക്കെയാണ് അടിയും ബഹളവും പൊട്ടിത്തെറിയൊക്കെ വരുന്നെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
മറ്റേ ഹൈമൻ ബ്രേക്ക് ആവും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് സ്ത്രീകളുടെ അടുത്ത് ഈ ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഇപ്പൊ കൂടുതലും സ്പോർട്സിന് പോകുന്ന പിള്ളേർ എല്ലാവരോടും ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ ഇതിനോട് എന്താ പറയാനുള്ളത്? ഈ
This clause is there in our department rules, madam. And for your kind information, I have already sent messages to Board Secretary, District Collector, Accounts General and the Treasury.
ഇവിടെ ഗവൺമെന്റ് HLL ഉണ്ടാക്കി ഇഷ്ടം പോലെ ഉണ്ടാക്കി നാട് മുഴുവൻ തരുന്നുണ്ട്. അതിട്ട് ബന്ധം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ബന്ധം ഉണ്ടാക്കുന്നത് ഈ പറയുന്ന ആവശ്യമില്ലാതായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ,
എന്റെ പൊന്നുണ്ണീഷ്ണ, നിന്റെ അച്ഛൻ അന്യനാട്ടിലും കുറ്റിയുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഇനി ഏത് കല്യാണക്കാര്യം വന്നാലും നിന്റെ അച്ഛൻ പണ്ടങ്ങനെ ആ പരിസരത്തോടെ പോയിട്ടും തിരക്കണത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാ.
സ്വാമിമാര് പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഇനി ഇതിനിടയിൽ ആരും ഉടക്കു വർത്തമാനം പറയാൻ മുന്നോട്ട് വരരുത്. വന്ന പിച്ചാത്തിപ്പൊടി കയറ്റി തുണിമണി അടക്കം തൂത്തുവാരി പറക്കി പൊക്കിക്കളയും ഞാൻ. കുമ്പിടി അല്ലടോ, ശശി ശശി പാലാരി വട്ടം. എടോ
വ്യാസൻ പിള്ളേരെ ഉണ്ടാക്കിയിട്ടുണ്ട്, സന്യാസിയായിരുന്നു, കണ്ണടച്ചിരുന്ന ആയിരുന്നു, സന്യാസിയായിരുന്നു.
സന്യാസിയാണ്.
അങ്ങനെ എടുത്ത് പോയ പെണ്ണുങ്ങളാണ് ഈ പിള്ളേരെ മുഴുവൻ ഉണ്ടാക്കിയത്.
മനുഷ്യത അരുത് കാട്ടാള. എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടക് ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക നിശിയായിക്കോട്ടെ.
സാരി ഉടുത്ത് വെള്ളത്തിലിറങ്ങുന്ന ഏക ജനതയാണ് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ.
സത്യം സത്യം.
ലോകത്താരെങ്കിലും ചെയ്യുവോ? എന്തൊരു അസംബന്ധം പിടിച്ച മനുഷ്യരാ നമ്മള്.
അതെ.
The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why? Full many a gem of pure serene lay underneath the Fathomed ocean unblossomed. But why? But why?
നിങ്ങൾ ഈ താഴോട്ട് ഈ ലോ കട്ട് ചെയ്യുന്ന എന്തിനാണ്? നെഞ്ചിലേക്ക് നോക്കാനാണ്. പിന്നെന്തിനാണത് ചെയ്യുന്നത്?
ആ ഡ്രസ് ഇങ്ങനെ.
അങ്ങനല്ല അത്.
അയ്യേ, ഈ ചേച്ചി എന്തായി പറയുന്നേ? ഈ വേഷത്തിന് എന്താ കുഴപ്പം? ഇതാ ഇപ്പത്തെ ലേറ്റസ്റ്റ് ഫാഷൻ.
നീ ഫാഷൻ ചാനൽ കണ്ടിട്ടില്ലോടി? അത് വെച്ച് നോക്കുമ്പോ ഇത് എത്രയോ ഭേദം. ഒന്നുമില്ലേലും മൂടേണ്ടതൊക്കെ മൂടിയിട്ടുണ്ടല്ലോ.
കറക്റ്റ് ബോധേട്ടാ, you are sensible.
പള്ളി പോകുന്ന എല്ലാ പയ്യന്മാരും പള്ളി പോകുന്നത് പെണ്ണുങ്ങളെ കാണാനാണെന്ന് എനിക്കറിയാം. എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല. അതുകൊണ്ടാണ് അവരവിടെ പോകുന്നത്, അതിനാണെന്നറിയാം.
എന്താ പറഞ്ഞേ?
പള്ളി പോകുന്ന എല്ലാ പയ്യന്മാരും പള്ളി പോകുന്നത് പെണ്ണുങ്ങളെ കാണാനാണെന്ന് എനിക്കറിയാം.
ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ, വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ.
ബാക്കിൽ അടികൊണ്ട് അടികൊണ്ട് മാരുതി വേണ്ട ബാക്ക് പോലെ. ഇനി ഒന്ന് പുഷ്ടിപ്പെടുത്തണം. ഈ ജീവിതം എനിക്കെന്തിനെ തന്നു ആണ്ടിപട്ടി യോന.